നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ബോച്ചയുടെ കൂടെ ബിസിനസ് ചെയ്യുവാനുള്ള ഓരോ ഒരു അവസരത്തെക്കുറിച്ചാണ്. ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ നമുക്ക് കച്ചവടം ചെയ്യാനായിട്ട് പറ്റണം. ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കടയിലൊക്കെ പോയിട്ട് ചെയ്യാൻ പറ്റും. ഫിസിക്കലായിട്ടും ഡിജിറ്റൽ ഡിജിറ്റലായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ് ബോച്ചയുടെ കൂടെ. ബോച്ചെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ സമ്പന്നരാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടുള്ള ഒരു ജോ കച്ചവടമാണ് phygi Cart. Fiji കാർഡിലൂടെ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ദിവസേന രണ്ടായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ വരുമാനം നേടാൻ പറ്റുന്ന ഒരു ജോബാണ്, ഒരു കച്ചവടമാണ് phygi Cart. പിന്നെ അതുപോലെ ഒരുപാട് ഒരുപാട് പാക്കേജുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ phygi കാർഡിലുണ്ട്. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. phygi കാർഡിൽ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അതല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ എന്താ പറയുക, വിളിച്ചാൽ എപ്പോഴും എടുക്കാനായിട്ട് സാധിക്കില്ല. വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു തരും. ഈ സ്ക്രീനിൽ കാണുന്ന പാക്കേജുകൾ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പോഴന്നെ നമുക്ക് എന്ത് ചെയ്യാം, phygi കാർഡിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതലായിട്ട് ബിസിനസ്സിൻ്റെ കാര്യങ്ങളും ഒക്കെ പഠിച്ച് പഠിപ്പിച്ച് തരാനായിട്ട് ബോച്ചെ ലീഡർമാരായിട്ടുള്ള ഒത്തിരി ഒത്തിരി പേരെ ആക്കിയിട്ടുണ്ട്. അവർ രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ ദിവസേന ക്ലാസ് എടുത്ത് നന്നായി പഠിപ്പിച്ച് തരുന്നതാണ്. ഒരു രൂപ പോലും ഫീസില്ലാതെ ഓൺലൈനായിട്ട് ചെയ്യുന്ന, സൂം മീറ്റിങ്ങിലൂടെ ചെയ്യുന്ന ഒരു ജോബാണ് phygi Cart. Class എടുത്ത് തരുന്നതാണ് രാവിലെ. പിന്നെ അതുപോലെ രാത്രി പി ഒ പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ലീഡേഴ്സ്മാരാണ് ഈ സ്ക്രീനിൽ കാണുന്നതെല്ലാം. ഇവരാണ് നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നത്. സ്ക്രീനിൽ നന്നായിട്ട് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ അതുപോലെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് ഉറപ്പ് വരുത്തുക. കൂടുതലായിട്ട് നിങ്ങളൊന്നും വാങ്ങണ്ട. ഈ ഷോപ്പിന് ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ട് ആൾക്കാരുണ്ട്. പത്ത് ലക്ഷം രൂപ ദിവസേന കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നൂറ് രൂപ വരെ അയ്യായിരം, പതിനായിരം, രണ്ടായിരം, ആയിരം, അയ്യ നൂറ്, അങ്ങനെ ഒരുപാട് ഒത്തിരി ക്യാഷ് പ്രൈസുകൾ ദിവസേന മറ്റെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് എനിക്ക് രക്ഷപ്പെടണം എന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കട്ടോ. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. കുട്ടികളുടെ ഉമ്മമാർക്കും അമ്മമാർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ്. കാര്യമായിട്ട് ഭാരം ചുമക്കേണ്ട ജോലിയൊന്നുമല്ല, പ്രൊഡക്റ്റ് വിൽക്കേണ്ട ജോലിയല്ല, ഒന്നുമല്ല. ഞാനൊരു phygi Cart dot com എന്നുള്ള ഒരു സംഭവത്തിൽ ചേർന്നിട്ടുണ്ട്, നിങ്ങൾ അതിൽ ചേരണോ, ഇതിന് സംഭവം ഇങ്ങനെയൊക്കെയാണ്, അതങ്ങോട്ട് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അവർ ചേരുക, അത്രയേ ഉള്ളൂ അതിനുള്ള പണി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ വീഡിയോ ഉപകാരമുള്ള ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിലിരുന്നിട്ട് ഒരു ജോലി കിട്ടിയെങ്കിൽ, ഓൺലൈനായിട്ടൊരു ജോലി ചെയ്യാൻ എനിക്ക് പറ്റിയെങ്കിൽ എന്ന് ആഗ്രഹിച്ചും കൊണ്ടിരിക്കുന്ന വീട്ടമ്മമാർ ധാരാളം ഉണ്ടാവും. അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ.